ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. യഹോവേ, ദേവന്മാരിൽ നിനക്ക് തുല്യൻ ആര്? വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, സ്തുതികളിൽ ഭയങ്കരനെ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെ, നിനക്ക് തുല്യൻ ആര്? ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മോശയുടെ നേതൃത്വത്തിൽ ചെങ്കടൽ കടന്ന് ഇസ്രായേൽ മക്കൾ തങ്ങളെ വിടുവിച്ച യഹോവയ്ക്ക് സങ്കീർത്തനം പാടി ചൊല്ലിയ വേദഭാഗമാണിത്. ദൈവത്തിൻ്റെ വിശുദ്ധിയെ നിർവചിക്കപ്പെട്ടിരിക്കുന്നു. പാപത്തിൽ നിന്നും പൂർണ്ണമായി വേർപെട്ടതാണ് ദൈവത്തിൻ്റെ വിശുദ്ധി. വെളിപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ, കർത്താവേ, ആര് നിന്റെ നാമത്തെ ഭയപ്പെടാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കും? നീയല്ലോ ഏക പരിശുദ്ധൻ എന്നെഴുതിയിരിക്കുന്നു. മാറ്റമില്ലാത്ത വിശുദ്ധനാണ് ദൈവം. ദൈവം എല്ലാ ജീവജാലങ്ങളെക്കാളും അനന്തമായി ശ്രേഷ്ഠനാണ്. ദൈവം പരിശുദ്ധനായതിനാൽ നാം അവനെ ആദരവോടെ സമീപിക്കുകയും ആരാധിക്കുകയും വേണം. ദൈവത്തിൻ്റെ വിശുദ്ധി ദൈവം ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ യഹോവ ഇങ്ങനെ അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ച് നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ സൗരഭ്യവാസനയായി സ്വീകരിക്കും. അങ്ങനെ ഞാൻ ജാതികൾ കാൺകെ നിങ്ങളിൽ വിശുദ്ധീകരിക്കപ്പെടും. ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ പ്രവൃത്തികളിൽ എല്ലാം എല്ലാം അവൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ നിയമത്തിൽ വിശുദ്ധി വെളിപ്പെട്ടിരിക്കുന്നതായി കാണാം. റോമർക്കെഴുതിയ ലേഖനം ഏഴിൻ്റെ പന്ത്രണ്ടിൽ ന്യായപ്രമാണം വിശുദ്ധം, കൽപ്പന വിശുദ്ധവും ന്യായവും നല്ലതും തന്നെ എന്ന് എഴുതിയിരിക്കുന്നു. ദൈവം വിശുദ്ധനാണ്, ഞാൻ വിശുദ്ധനാകാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിനെന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നു. വിശുദ്ധിയിൽ മഹിമയുള്ള സർവശക്തനായ സർവവ്യാപിയായ സർവജ്ഞാനിയായ സൃഷ്ടാവായ ദൈവത്തിൻ്റെ അടുക്കൽ എത്തുവാനുള്ള ഏക വഴി കർത്താവ് യേശു ക്രിസ്തുവാണ്. വിശുദ്ധിയിൽ മഹിമയുള്ളവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമായ നമ്മുടെ കർത്താവിന് തുല്യനായി വേറെ ആരുമില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ.